കൈകൾ കോർക്കാമൊന്നാകാം, മണ്ണിൽ പുതുവിള പാകീടാം. കൈകൾ കോർക്കാമൊന്നാകാം, മണ്ണിൽ പുതുവിള പാകീടാം. വിത്ത് മുളച്ചൊരു ചെടിയാവാൻ വളവും വെള്ളവുമേകീടാം. വിത്ത് മുളച്ചൊരു ചെടിയാവാൻ വളവും വെള്ളവുമേകീടാം. ചെടിയൊരു വന്മരമാകുമ്പോൾ പൂക്കും കായ്ക്കും ഫലമേകും. ചെടിയൊരു വന്മരമാകുമ്പോൾ പൂക്കും കായ്ക്കും ഫലമേകും. വേനൽ ചൂടിൽ ഉരുകുമ്പോൾ കുടയായി നിന്നൊരു തണലേകും. വേനൽ ചൂടിൽ ഉരുകുമ്പോൾ കുടയായി നിന്നൊരു തണലേകും. വരുമൊരു തലമുറ കൈമാറാം, ഉയിരോടിന്നൊരു നല്ല മരം. വരുമൊരു തലമുറ കൈമാറാം, ഉയിരോടിന്നൊരു നല്ല മരം. വരുമൊരു തലമുറ കൈമാറാം, നന്മകളേറും നല്ല മരം. വരുമൊരു തലമുറ കൈമാറാം, നന്മകളേറും നല്ല മരം.